എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു വെൽനസ് ഡ്രിങ്ക്, അതായത് വിമൻസ് കംപ്ലീറ്റ് വെൽനസ് ഡ്രിങ്ക് ആയിട്ടുള്ള eye care result പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് eye care എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ഇയേഴ്സിന് എബോവ് ഉള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒരു വെൽനസ് ഡ്രിങ്ക് ആണ്. നമുക്കറിയാം, മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കാറുണ്ട്. പലതും പുറത്ത് പറയാറില്ല, പക്ഷെ അത്രയും മറച്ചു വെക്കുന്നതിലൂടെ ഒരുപാട് വലിയ Health ഇഷ്യൂസിലേക്ക് മുമ്പിലേക്ക് പോകാറുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന, ഇപ്പോൾ കുറേ കാലം നമ്മൾ ലൈഫ് സ്റ്റൈലിന്റെ കാരണം കൊണ്ട് തന്നെ മെനോപോസ് ഒക്കെ ഏർലി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജോയിന്റ് പെയിൻ, കാലുവേദന, മുട്ടുവേദന, നമുക്ക് ആ, ആ, മുമ്പത്തെ പോലെ തന്നെ ശരീരം അത്രയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും പി സി ഒ ഡി സംബന്ധമായിട്ടുള്ള ഹോർമോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ eye care ഉപയോഗിച്ചുകൊണ്ട് Result കിട്ടിയ ഒരു വ്യക്തി നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമിന്റെ പേര് ആലീസ് എന്നാണ്, തൃശ്ശൂർ സ്വദേശിയാണ്, ഒരു ബിസിനസ് വുമൺ ആണ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചത്. അപ്പോൾ eye care എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് മാമിന് കൊടുത്തത് അർജുനാണ്. നമുക്ക് അർജുനോട് ചോദിക്കാം, ആ, ഈ ഒരു പ്രോഡക്റ്റ് മാമിന് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളത്. ഹായ് അർജുൻ.
ഹായ്. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് ആലിസ് മാമ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവിടെ മാമയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ മാമയ്ക്ക് നല്ല കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇതേമാതിരി എന്നെ മുന്നേ eye care കൊടുത്തിട്ട് കാലുവേദനയ്ക്ക് നല്ല Result വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മാമയ്ക്ക് സജസ്റ്റ് ചെയ്തതാണ് eye care. അപ്പോൾ മാമ കുടിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ നല്ല Result ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതറിയാനാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. മാമ മാമ ഈ eye care എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എന്താണ് മാമയ്ക്ക് വ്യത്യാസങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞല്ലോ മാമ, അതെന്ത് ചേഞ്ചസ് മാമയ്ക്ക് വന്നു?
ഉവ്വ. എനിക്ക് കാലുവേദനയായിട്ട് ഒരു മൂന്നാഴ്ചയായി ഞാൻ കിടപ്പായിട്ട്. അപ്പോൾ അർജുൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ മേമ കിടക്കണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കാലുവേദനയാണ്. അതായത് നട്ടെല്ല് തൊട്ട് അങ്ങനെ ഒരു കീഴ്പോട്ട് വരയ്ക്കും ഒരു വേദന, ഒരു കഴപ്പായിട്ടുള്ള ഒരു വേദനയായിരുന്നു. എന്നാൽ ഞാൻ പറയല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും അതിലൊന്നും എനിക്ക് സക്സസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ eye care കുടിച്ചതിന് ശേഷം എനിക്ക് നന്നായിട്ടുള്ള ഒരു ഇത് കിട്ടി, നടക്കാനും ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യാനും ഒക്കെത്തിനും എനിക്കിപ്പോൾ കുഴപ്പമില്ല. അപ്പം വരുമ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും എനിക്ക് ആളുണ്ടായിരുന്നില്ല. നമ്മുടെ അർജുനാണ് എന്നെ കൊണ്ടുപോകാറ്. എന്നാൽ ഇപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കാർ ഓടിച്ചിട്ട് പോകാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇതുവരെയ്ക്കും പിന്നെ കാലുവേദനയൊന്നും എനിക്കുണ്ടായിട്ടില്ല. eye care product നല്ലതാണെന്ന് എനിക്ക് നല്ല ബോധ്യമായി. ഞാനിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വേദനയെല്ലാം മാറി, എന്നാലും ഞാനത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് ജീവിതകാലം വരയ്ക്കും കൊണ്ടു നടക്കാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഇരിക്കണം. നല്ല പ്രോഡക്റ്റാണ് അത്. അതാണ് എൻ്റെ അനുഭവം കിട്ടിയത്.
Thank you.